Hello good morning dears. അപ്പോൾ ഇന്ന് നമ്മൾ വയർ ഹെയർ ബാൻഡിൽ വന്നിട്ട് ഒരു സിമ്പിൾ ഡിസൈനാണ് ചെയ്യാൻ പോണത്. ആക്ച്വലി നിങ്ങൾക്ക് പശ യൂസ് ചെയ്യാതെ ഇത് ചെയ്യാവുന്നതാണ്. പക്ഷെ എന്നാലും ഞാൻ പശ ഈ ഒരു ഹെയർ ബാൻഡിൽ മാത്രം ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഉദ്ദേശിക്കുന്ന മോഡലിലേക്ക് ഞാൻ എന്തായാലും പശ അപ്ലൈ ചെയ്യാതെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഹെയർ ബാൻഡിൽ എൻഡിൽ വന്നിട്ട് പശ കുറച്ച് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് വിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടവരാണ് മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ ഇത് ഗമ്മ യൂസ് ചെയ്യാതെ ആയിരുന്നു ഈ പൈപ്പ് ക്ലീനർ വെച്ചിട്ട് ഈ ഒരു മോഡൽ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നമുക്കത് എന്താ പറയുക, പൈപ്പ് ക്ലീനർ കുറേ കഴിയുമ്പോൾ അത് അഴിഞ്ഞു വരണമെന്നുള്ളൊരു കംപ്ലയിൻറ്റ് വന്നത് കാരണം തന്നെയാണ്. കംപ്ലയിൻറ്റ് മീൻസ് നമ്മളോട് ഒരാൾ പറഞ്ഞത് കാരണം തന്നെയാണ് ഞാനത് മാറ്റിയിട്ട് പശ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു പൈപ്പ് ക്ലീനർ എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ സ്റ്റോറുകൾ ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതിൽ റേറ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ കൂടുതലാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വേറെ ഓൺലൈൻ സ്റ്റോറുകൾ ചോദിച്ച് നോക്കുക. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും വെച്ച് റേറ്റ് കൂടുതലായിട്ടാണ് എനിക്ക് ഇൻസ്റ്റഗ്രാം സ്റ്റോറുകളിൽ തോന്നിയത്. അതായത് വില കുറവിൽ കിട്ടുന്നത് ആമസോൺ ഫ്ലിപ്കാർട്ട് അതിലൊക്കെ ആയിരിക്കും ഓഫേഴ്സോടുകൂടെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ഏത് കളർ വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ ആണെങ്കിൽ മൾട്ടി കളറായിട്ട് കിട്ടും. പക്ഷേ ഇൻസ്റ്റഗ്രാമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സിംഗിൾ കളർ നമ്മളൊരു ബണ്ടിൽ കണക്കിന് എടുക്കേണ്ടി വരും. നമുക്ക് അത്രയും വലിയൊരു ക്വാണ്ടിറ്റിയിലെടുത്ത ആവശ്യമില്ലെങ്കിൽ വെറുതെ പൈസ ചിലവാക്കണ്ട. ഒരു മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മൾട്ടി കളറിൽ എനിക്ക് തോന്നുന്നു ഒരു നൂറോ ഇരുന്നൂറോ പീസ് ഓൺലൈനിൽ കിട്ടുമായിരിക്കും. ഞാനിത് മുമ്പ് വാങ്ങിച്ചതാണ്, അതുകൊണ്ട് തന്നെ ഇത് എത്ര രൂപയ്ക്ക് വാങ്ങിച്ചാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. ഈ ഫുള്ളൊരു വയർ ഹെയർ ബാൻഡിൽ നമുക്ക് വേണ്ടത് ചിലപ്പോൾ ഒരു രണ്ടര രണ്ടര പൈപ്പ് ക്ലീനർ വേണ്ട വരും, ഇല്ലെങ്കിൽ ഒരു രണ്ട് പൈപ്പ് ക്ലീനറൊക്കെ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ജോയിൻറ്റ് വീണ്ടും ഒന്നും കൂടെ എടുത്തിട്ട് ജോയിൻറ്റ് ചെയ്തിട്ട് നമ്മുടെ ഡിസൈൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇനിയാണ് ഇതിലേക്ക് നമ്മൾ നമ്മുടെ മെയിൻ ഡിസൈൻ, അതായത് വളരെ സിമ്പിളായിട്ട് നല്ല യുണീ യുണീക്ക് എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, വേറെ ആരും ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കണം ഈ ഒരു രീതിയിൽ. അപ്പോൾ നോർമലി എല്ലാവരും ഏത് ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിലും ഇതിൻ്റെ മേലേക്ക് ഒട്ടിച്ചു കൊടുക്കലാണ് പതിവ്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം നമുക്ക് മോഡലിൽ ഒട്ടിക്കാതെ നമ്മുടെ ഫ്ലവർ ഇതുപോലെ നമ്മുടെ കോപ്പർ വയർ ഉണ്ടല്ലോ അത് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് ആദ്യം ഞാൻ ഇങ്ങനെ ചുറ്റിയിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ചുറ്റോ മൂന്ന് ചുറ്റോ കൊടുത്തിട്ട് നിങ്ങൾ ലോക്ക് ചെയ്ത് കൊടുക്കുക. പൈപ്പ് ക്ലീനർ ബാലൻസ് ഒന്ന് കട്ട് ചെയ്യരുത് കേട്ടോ. കട്ട് ചെയ്ത് ലോക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ പൈപ്പ് ക്ലീനറും ഈ കോപ്പർ വയറും ഒരേപോലെ നിങ്ങൾ ചുറ്റിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാതെ നമ്മൾ ഈ കോപ്പർ വയർ മാത്രമായിട്ട് ഇങ്ങനെ, അതായത് ഈ പൈപ്പ് ക്ലീനർ ഫുള്ള് കവർ ചെയ്തിട്ട് പിന്നെ കോപ്പർ വയറും കൊണ്ട് നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ച മോഡൽ ചെയ്യുമ്പോൾ ആ കോപ്പർ വയർ ചിലപ്പോൾ വിസിബിൾ ആയിരിക്കും, ഇല്ലെങ്കിൽ അടിവശത്തൊക്കെ കാണും. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു കോപ്പർ വയർ പുറത്തേക്ക് കാണണേ ഇല്ല, നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കോപ്പർ വയറിലേക്ക് ഒരു വൈറ്റ് കളർ ഫ്ലവറാണ് ഞാൻ അവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ആക്ച്വലി അക്രലിക് ഫ്ലവർ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് ഗ്ലാസ് ഫ്ലവർ എന്ന് പറയില്ല, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഫ്ലവറിന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പറയുക. അക്ര അക്രലിക് ഫ്ലവർ എന്നാണ് തോന്നുന്നത് മെയിനായിട്ട് പറയുക കേട്ടോ. അപ്പോൾ അത് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സെൻറ്ററിൽ നമ്മളൊരു വൈറ്റ് മുത്തും കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈറ്റ് പിങ്ക് മുത്ത്, ഇല്ലെങ്കിൽ നിങ്ങൾ ഏത് കളറാണോ ചെയ്യണം അതിന് മാച്ചായിട്ട് മുത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് അടിവശത്തൂടെ കണ്ടോ, ഇങ്ങനെ അടിവശത്തൂടെ നമ്മൾ നമ്മുടെ പൈപ്പ് ക്ലീനറും അതുപോലെ തന്നെ നമ്മുടെ കോപ്പർ വയറും കൂടെ ഒരുമിച്ച് പിടിച്ചിട്ട് നമ്മൾ ചുറ്റിയെടുക്കുകയാണ് ചെയ്യണത്.
അപ്പോൾ അടിവശത്ത് കോപ്പർ വയറോട്ട് കാണുന്നില്ല, പക്ഷേ നമുക്ക് പശ യൂസ് ചെയ്യേണ്ട, അതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് കിട്ടുകയും ചെയ്യും. എന്താ പറയുക, ഒട്ടിച്ചിട്ടുമില്ല, പക്ഷെ കാണുമ്പോൾ നമുക്കത് ഒട്ടിച്ച പോലെ തന്നെ തോന്നും. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഫൈനൽ ലുക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം, അതുപോലെ തന്നെ എത്ര ഭംഗിയാണ്. സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ളൊരു ബ്യൂട്ടി ആയിരുന്നു ഈ ഒരു ഹെയർ ബാൻഡിന് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഇത് ഭയങ്കര വിലയ്ക്കൊന്നും നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുമോ ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ എന്തായാലും എനിക്ക് തോന്നുന്നു ഞാനൊരു ഏറിപ്പോയി ഒരു ഇരുപത് രൂപ ഇരുപത് രൂപ കൂടുതൽ ഞാൻ എന്തായാലും ഇത് സെയിൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ കോപ്പർ വയർ വലിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, കെട്ടുവിടാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ കെട്ടൊക്കെ വിടർത്തിയിട്ട് ഞാൻ വീണ്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചുറ്റിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പം നിങ്ങൾക്ക് എത്ര ഫ്ലവർ വേണോ, ആ ഹെയർ ബാൻഡ് ഫുള്ള് വേണമെങ്കിൽ അങ്ങനെ ഫുള്ള് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കൊക്കെ വെക്കുമ്പോൾ ചെവിയുടെ അവിടെ തട്ടാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ് ആ ഫ്ലവേഴ്സ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ സെൻറ്റർ പോർഷൻ മാത്രമായിട്ട് കവർ ചെയ്യുക, ഇല്ലെങ്കിൽ ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് മൊത്തം നാല് ഫ്ലവേഴ്സാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ലാസ്റ്റ് കൊണ്ട് നമ്മുടെ കോപ്പർ വയർ നമ്മളിതുപോലെ ലോക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കൂടെ വലിച്ച് ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. നമ്മൾ സാധാ നൂല് കെട്ടില്ല, അതുപോലെ കെട്ടിയിട്ട് ബാലൻസ് വരുന്നത് നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ പൈപ്പ് ക്ലീനർ ഇതേപോലെ വീണ്ടും ആ ഫുൾ ഏരിയ നമ്മൾ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോപ്പർ വയറിൻ്റെ പീസ് എന്തെങ്കിലും പുറത്ത് പുറത്തേക്കായിട്ട് നിൽക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ കയ്യിലൊക്കെ കുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ നോസ് പ്ലെയർ ഉണ്ടല്ലോ, അത് വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആവശ്യമില്ല, കൈ കൊണ്ട് പ്രസ് ചെയ്താലേ കോപ്പർ വയർ അവിടെ ഒതുങ്ങി ഇരുന്നോളും. അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മൾ ജോയിൻ ചെയ്ത ഭാഗത്തൊക്കെ എന്താണ് നമ്മുടെ ഈ പൈപ്പ് ക്ലീനറിൻ്റെ പീസൊക്കെ ഇല്ലെങ്കിൽ എൻ്റെ പോർഷൻ പോർഷനൊക്കെ എണീച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതൊക്കെ നന്നായിട്ട് ലോക്ക് ചെയ്യുക. നോസ് പ്ലെയർ വെച്ചിട്ട് നന്നായിട്ട് അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കുട്ടികളുടെ തലയിലൊക്കെ കുത്തുണ്ടോ. അപ്പോൾ എല്ലാം അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മൾ നാല് ഫ്ലവറും വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഈ കോപ്പർ വയറും കൊണ്ട് ഇതാരും ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻഡിൽ വന്നിട്ട് നിങ്ങൾക്ക് എൻഡ് ക്യാപ്പ്, ബീഡ്സിൻ്റെ എന്തെങ്കിലും ക്യാപ്പ് വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എൻഡ് ടേപ്പാണ് ഒട്ടിക്കണത്. എനിക്ക് തോന്നുന്നു ഈ ടേപ്പ് ഒരു മീറ്റർ വന്നിട്ട് മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ എന്താണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിൽ കേട്ടോ. ഞാൻ ഓൺലൈൻ ഫ്ലിപ്കാർട്ടിൽ ആമസോണിലൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ആക്ച്വലി ഞാനിത് വേറൊരു കുറച്ച് ബീഡ്സൊക്കെ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ വാങ്ങിച്ചതാണ് ഈ എൻഡ് ടേപ്പ് വന്നിട്ട്. ഇത് എന്നിട്ട് നമ്മൾ കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ എനിക്ക് പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, എൻ്റെ വാട്സപ്പിലേക്ക് കുറേ പേര് മെസ്സേജ് ചെയ്യാറുണ്ട്. ഞാൻ ആർക്കും ഇപ്പോൾ റിപ്ലൈ കൊടുക്കാറില്ല ബിസിനസ് വാട്സപ്പിലേക്ക്. കാരണം ഞാൻ ഒരു ഹാക്കിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവന്മാർ വീണ്ടും പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ കേസ് കൊടുത്ത സമയത്ത് അവർ ആർക്കും അയച്ചിട്ടുണ്ടായിരുന്നില്ല, ഹസ്ബൻഡിനെ മാത്രമാണ് എൻ്റെ ഫോട്ടോ മോർഫ് ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം റീസെൻ്റ്ലി, അതായത് ഞാൻ ഇന്ന് ആർക്കൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ടോ അവരുടെ കോൺടാക്റ്റ് ഫുള്ള് അവരെൻ്റെ വാട്സപ്പിൽ നിന്ന് എടുത്തിട്ട് ആ നമ്പറിലേക്ക് ഫുള്ള് എൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കും, മോർഫ് ചെയ്ത ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അവർക്ക് ഫുള്ളായിട്ട് ഹാക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഞാനായിട്ട് അതായത് ഞാനായിട്ട് ഇപ്പം മെസ്സേജ് ചെയ്ത് ആരാണോ ആ നമ്പറിലേക്ക് അയക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കൊടുക്കാത്തത്. ആരും നെഗറ്റീവായിട്ട് ഒന്നും വിചാരിക്കരുത്. കുറേ പേര് എന്നെ ചീത്തയൊക്കെ വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ വേറൊന്നും കൊണ്ടല്ല, മനഃപൂർവ്വം നമ്മൾ റിപ്ലൈ തരാത്തതല്ല. ഇനി നിങ്ങൾക്കും കൂടെ അതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ആർക്കും റിപ്ലൈ തരാത്ത. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ കുറച്ച് കാലത്തിന് ആരും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. നാളെ നമുക്കൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. ഈ ഒരു മോഡൽ ഇഷ്ടമെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ.